റിസ്ക് ഇട്ട മാതിരിയാ കളിച്ചത്. പിന്നെ എങ്ങനെയാ നല്ല കളി ഉണ്ടാവണമെങ്കിൽ?
വെറുതെ വെറുതെ
രണ്ട്
അടിച്ചാ അടിച്ചാ.
എനിക്കതല്ല, ആ പോട്ടർ ഇട്ടിട്ട്
അഞ്ച് ചിക്കൻ അടുപ്പിച്ചായി.
പോട്ടർ ഇട്ടിട്ട് എത്തണ്ട്. എടാ ആ സാധനം ശരിക്കും എങ്ങനെ ഇട്ടല്ലേ?
Yes, Yes.
I won my last match.
എന്നിട്ട് എം എസും ലാഗും പോരാത്തതുകൊണ്ട് ഓല് ഓലെ ഭാഗ ബഗ് വേറെ ഗെയിം ഓഫ് ആക്കി പോയാലും നിർത്തി പോയാലും.
എടാ ഞാൻ വട്ടത്തിൽ മൂഞ്ചിന്.
അത് ഞാൻ കണ്ടു, അത് ഞാൻ മാറുമായിരുന്നു.
എന്താടാ ഗണ്ണൊന്നും പിക്കാവാത്ത? ട്രിക്കി അതിലെടുത്ത മമ്മൂട്ടി അവിടെ എടുത്തണ്ടേ? ലിസ്റ്റാക്കി വീട്ടിൽ
എടാ ഞാൻ എവിടെയല്ല നോക്കിയൊരു ഗണ്ണ് പോലും.
മമ്മൂട്ടിനോടെ മമ്മൂട്ടി കിട്ടിയോനെ?
ഞാൻ ട്രിക്കി ആ വീട്ടിലൊരുത്തണ്ട, അവൻ എടുക്കണോ? ഞാൻ നല്ല ലിറ്റായി പോയി.
മമ്മൂട്ടിക്ക് ഒരുത്തനെ കിട്ടിയടേ.
ഞാൻ എവിടെയല്ല നോക്കി, ഞാൻ കണ്ടത്തിൽ എനിക്ക് ഗണ്ണ് പോലും കിട്ടാൻ
ആരോ അടിച്ചവനെ നോക്കാക്കിട്ടു.
മമ്മൂട്ടി അത് ഞാൻ അടിച്ചാ ഞാൻ അടിച്ചാ ഞാൻ അടിച്ച് അതിന്റെ ഉള്ളിൽ ഒരുത്തണ്ട് മമ്മൂട്ടിയാ.
ഓക്കെ ഓക്കെ,
ഓൻ ഈ കോർണറിൽ വന്നിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് അടിക്കാൻ പറ്റുകയാണെങ്കിൽ
നിക്ക് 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 നിക്ക്, ഞാൻ നോക്കാം ഞാൻ നോക്കാം വെയിറ്റ്.
ഈ ഓൻ ഡോർ
മമ്മൂട്ടി അവിടെ തന്നെ കിട്ടിയേ, കവർ ചെയ്തേ.
അതന്നെ മമ്മൂട്ടിയാ.
കിട്ടി.
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ?
ഇവിടെ ക്ലിയറാ, ഇവിടെ ക്ലിയറാ.
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്, ഇനി ഇങ്ങോട്ട് വരും.
അവിടെ ഒന്നല്ല, അവിടെ തന്നെ ഉണ്ട്. ആരോ അടിക്കുന്നുണ്ട് ഇവിടുന്ന് സപ്രസർ ഇട്ട്.
ഇടയ്ക്ക് അവിടുന്ന് അടി വന്നല്ലോ അവിടുന്ന്. ഞാൻ കണ്ടത്തില ഇടയ്ക്ക് അവിടുന്ന് ലോകം അവിടുന്ന് ലോകം.
ഇനി എവിടെ ഇത്ര മാർക്ക്? ഇനി എവിടെ ഇത്ര മാർക്ക്?
ഇനി ആ പാബ്ലോ ഇറങ്ങണ വീടില്ലേ, അവിടെ അവിടെ ഉണ്ട് ഒരുത്തൻ. അവിടെ അവിടെ ഉണ്ട് ഒരുത്തൻ.
എന്നാലും എനിക്ക് എവിടുന്ന് അടി കൊണ്ട് എനിക്ക് എവിടുന്ന് അടി കൊണ്ട്
അപ്പൊ ഞമ്മ സി ബി ഐക്ക് അന്വേഷണം കൊടുക്കാം. ഇനി തൽക്കാലം ആളാടാ
Watch out! Watch out!
ഇവിടെ ഇല്ലല്ലോ സിക്സറേ.
ആടാ ലാസ്റ്റ് വീട്ടിൽ ഒരുത്തൻ ഉണ്ട് എന്തായാലും.
ആ എന്താ മോനെ എന്റെ പതിനാറിന് ഉത്തരക്കവിടെ.
ആ കളിച്ചില്ല കളിച്ചില്ല.
ആരും ഇറങ്ങിട്ടില്ല പറന്ന്, ആരും ഇറങ്ങിട്ടില്ല പറന്ന്.
ആ
Watch out!
കമണി അടിഞ്ഞില്ലേ മോനെ, ഇനി വിട്ടോ.
കിട്ടണ്ടിയൊക്കെ കിട്ടി. കാര്യായിട്ട് ഇറങ്ങിയെന്നാ
ഇങ്ങോട്ട് പോവാ മോനെ, മോനെ മോനെങ്ങോട്ട് പോവാ?
മമ്മൂട്ടി എവിടെ എന്റെ ചെക്കം? അവനാണ് ആ സപ്രസർ കൊണ്ട് ഉണ്ടാക്കിന്. ഇപ്പൊ ഇന്ന അടിച്ച അടിയാണ് ട്രിക്ക്. എന്റെ അടുത്ത് കൂടെ ബുള്ളറ്റ് മിസ്സായി പോയത് മനസ്സിലായ എനിക്ക്. അജാതി ആക്യുറസി അവന്മാരൊക്കെ അടിക്കണേ.
ആ അതാടാ ഞാൻ നോക്കുന്ന അവനെ. അവനൊക്കെ നല്ല ഡിവൈസ് ആയി കേട്ടോ. എയിം അസിസ്റ്റ് മാറി അങ്ങനെ പോവാണ്.
ആ ഡിവൈസിന്റെ മോശം കൊണ്ടല്ല, കളിന്റെ
ഞാൻ പറഞ്ഞത് ഇതൊക്കെ എവിടുന്നാണ്? അതൊക്കെ ഇമാരൊക്കെ എവിടുന്നാ ഉച്ചും പറിച്ചിരുന്നത്? അവിടെ ഇവിടെ കിടക്കുന്ന സിക്സ് റാങ്ക് കിട്ടുന്നത് കിട്ടുന്നത്.
Watch out!
അയ്യോ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോ, അയ്യോ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോ ഞാൻ അവിടെ പെട്ട അവസ്ഥ കേട്ടോ. അവിടെ റീകോൾ സൈഡ് നിറച്ച ആൾക്കാരൊക്കെ,
Watch out! Watch out!
ഞാൻ അടി വാങ്ങുന്ന ഞാൻ.
നിറച്ച ആൾക്കാരൊക്കെ.
എനിക്ക് വയ്യ. ഞാൻ അവിടുന്ന് പോട്ടെ പോട്ടെ.
Thank you. Thank you.
എന്താ കുട്ടി
ഒരുത്തനടിച്ച് ഒരുത്തനടിച്ച് അവർ റീകോൾ ചെയ്ത്.
അവർ റീകോൾ ചെയ്യുമ്പോ റീകോൾ ചെയ്ത
തൈര് ഒരു ബോട്ടിനെ പോലും കാണാനില്ലല്ലോ.
ഞാൻ പഠിച്ച പെട്ടീന്റെ അടുത്ത് ബോട്ടാണോ പ്ലെയർ ആണോ എനിക്കറിയില്ല. അവിടെ ഒരാൾ കേറി.
തൈര് പിന്നെ എന്തിനാ ഇത്ര നേരം ഇങ്ങോട്ട് ഓടി വന്നേ? അവിടെ തന്നെ നിന്നാ മതി.
ഈ പാറിന്റെ പുറകിലുണ്ട് കേട്ടോ.
Marked a location.
ആ പ്ലെയറാണേ. നിങ്ങൾ പോയോ?
അവിടെ വരട്ടെ, ഇത് ഓടി എത്തണ്ടേ.
ഒന്ന് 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 ഒന്ന്
ആ ടീം ഇവിടെ ഉണ്ട് കേട്ടോ, ഫുൾ ടീം ഇവിടെ ഉണ്ട്. ആ റീകോൾ സെന്റർ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
Watch out!
ചിത്ര അവിടെയല്ലേ? ചിത്ര അവിടെ ചെയ്തെടുത്തല്ലേ?
ആ വീട്ടിൽ ആ വീട്ടിലെത്തിയാ ആ വീട്ടിലെത്തിയാ ആ വീട്ടിലെത്തിയാ.
ആ ആ അല്ല അല്ല, അത് ആടെ അടി തുടങ്ങി. ഇവിടെ ഞങ്ങള് കില്ലിന് കും അടിയാ, കുമ്മനടിക്കാന്.
എവിടെ
ഇവിടെ ഉണ്ട് ഒരു ടീം, ഒരു ടീം recall സെന്ററിലുണ്ട്.
Marked a location.
ഉള്ളു പോയി.
അവിടെ ഇനിയും ഉണ്ട്, അവിടെ ഇനിയും ഉണ്ട്. കേറുമ്പോ നോക്കിക്കോളെ.
ഒരു പട്ടി കൊടുക്കണില്ലല്ലോ.
മമ്മൂട്ടിന്റെ ലെഫ്റ്റിലെ വീട്ടിലുണ്ട്. മമ്മൂട്ടി നിക്ക്, ഞാൻ ഒരു ഞാനും കൂടി വരാം, ഒരുമിച്ച് കയറാം.
ഒറ്റ ഒറ്റ
ഓക്കെ ഓക്കെ ഓക്കെ. ആ വീട്ടിലെ നോക്ക്, ആ വീട്ടിലെ നോക്ക്.
Watch out! Watch out! Marked a location. Marked a location.
അതാ പുറകിലാള്. എന്നിട്ട് ആ ആ അടിച്ചു.
ഐസ് കവർ. എടാ ഇവിടെ നോക്കാം, അവിടെ
Watch out!
അതിന് വീശിയോളാം, അതിന് വീശിയോളാം.
ഈ ഷാക്കിലെടുത്തണ്ടാ
Marked a location.
എടാ എന്നാലും ഇവനിപ്പോ ഉച്ചം പറിച്ചു വന്ന് പറിച്ചു വന്ന്
Watch out! Watch out!
റീകോളായി വന്നതാ.
റീകോളായി വന്നാടാ.
അടുത്ത അടുത്ത
ഈ സൈഡിൽ മുട്ട
എടാ ഫുൾ അടിയടാ, ഫുൾ അടിയടാ.
ഇത് ഇങ്ങോട്ട് വരുമ്പോ അവിടെ അടി, അവിടെ വരുമ്പോ ഇവിടെ അടി പറഞ്ഞാലോ.
ആ ഇത് സത്യം കേട്ടോ.
ഇതൊക്കെ എവിടുന്നാ വരുന്നതാണോ?
ഇതിപ്പോ അവിടെ നിന്ന് അടി.
ടിക്കറ്റ് പറഞ്ഞാൽ ഞാൻ നോക്കിയില്ല. ഫ്രീ ആണേ ഒന്ന് ഫിനിഷ് ചെയ്യും.
എടാ ഇന്റെ അടുത്ത് ആരോ ഉണ്ട്, ഇന്റെ അടുത്ത് ആരോ ഉണ്ട്.
എടാ നിങ്ങളടുത്ത കാരണം എനിക്ക് ഇവിടെ ബാക്കിൽ നിന്ന് അടിയിട്ടി തുടങ്ങി.
ഒറ്റ മിനിറ്റ് ഇപ്പൊ വരാം.
ഇല്ലല്ലോ, ഇവിടെ ആരെങ്കിലും വന്നല്ലേ? ഇല്ലല്ലോ, ഇവിടെ ആരെങ്കിലും.
മമ്മൂട്ടി ഇവിടെ ഉണ്ട്, മമ്മൂട്ടി ഇവിടെ ഉണ്ട്.
ആടാ ആ ഷാക്കിന്റെ അകത്തുണ്ട് കേട്ടോ.
Watch out!
മിക്കൊന്ന് മാർക്ക് ചെയ്ത് മിക്ക ഞാൻ കയറിയിട്ടുണ്ട്.
ഇതെവിടെ? ഈ സ്മോക്കിന്റെ ഉള്ളിൽ എവിടെ ഉണ്ട്.
എടാ ഈ ഞാൻ മാർക്ക് ചെയ്ത ഈ ഏരിയയിൽ ആരോ കാണുന്നുണ്ടോ?
Watch out! Watch out! Watch out!
ഇതിന്റെ പുറകിൽ ഒരുത്തൻ
പാറയുടെ പുറകില്ല, പാറയുടെ പുറകിൽ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
Watch out!
ഒന്ന് ഹോൾഡ് ചെയ്യടാ, ഒരു ഗണ്ണ് ഒപ്പിച്ചോട്ടെ.
ഈ പാറിന്റെ പുറകിലൊരു നോക്കിട്ടച്ചിന് ഞാൻ.
Marked a location. Watch out! Watch out!
നിക്കട്ടെ, ഞാൻ റൈറ്റ് വഴി കയറണ്ടേ?
ഉം ആടെ വേറെ ഒരുത്തനൂടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഒരു ഡ്രസ് ഇടാത്ത.
ആ ട്രിക്കി അവിടെ സ്മോക്ക് ഇട്ടിട്ടുണ്ടാ.
ഒരു വണ്ടി റീകോൾ സെന്ററിലേക്ക് പറന്നു പോയിക്കണ.
ഓടിമ ഓടി അന്നം പിടിക്കുന്നു.
മീക്കോ
പറ.
ഈ ഈ താഴത്തെ റീകോൾ സെന്ററിലേക്ക് ഒരു വണ്ടി പോയിക്കണ്.
Marked a location.
ഇവിടെ രണ്ടാളുണ്ടായിന്, അതിൽ ഒന്നിനെ ഞാൻ നോക്കിട്ടുണ്ട്, ഒന്നിനെ എനിക്ക് കാണാൻ കിട്ടിയില്ല.
Marked a location.
ആ ഒന്നിനെ കിട്ടി, അതിനെ കിട്ടി. അപ്പോൾ ഓല് റീകോൾ ചെയ്യാൻ വലിഞ്ഞതാ.
റീകോൾ ചെയ്യാൻ വലിയതാ.
ഫൈവിന്റെ ആമോ ഉണ്ടോ? എൻ്റെ അടുത്ത് ആമോ ഒക്കെ കഴിഞ്ഞു.
Watch out! Watch out!
വണ്ടി വരുന്നേ, റോട്ടിൽ കൂടെ വണ്ടി പോണ് ട്രിക്കി.
വണ്ടി പോയാ? എവിടെയാ?
പോയി,
എടാ എടാ ആരെങ്കിലും ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഹോട്ട് സ്പ്രിംഗ് കൂടെ പോയി. എന്നാ
ഫൈവിന്റെ ആമോ ഉണ്ടോ?
ഫൈവിന്
എന്റെ അമ്മ കഷ്ടാണ്.
എനിക്ക് വന്നാ ഒരു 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 മെട്ട് കൂടി ഉണ്ടോ കയ്യിലോ സാധനം
എന്റെ ആകെ ഒന്നുള്ളൂ. സോറി അളിയാ,
ഉണ്ടോ? എടാ അമ്മൂട്ടി എന്തായാലും
ഇല്ലടാ, മറ്റേ എൻ്റെ അടുത്ത് തീരെ എൻ്റെ അടുത്ത് തീരെ ഇല്ലടാ.
ഒറ്റ ഒന്നുള്ളൂ, ഒറ്റ ഒന്ന്.
എന്തുട്ടാ എന്തുട്ടാ?
ആണെങ്കിൽ മറ്റുണ്ട്, എക്സ്ട്രാ മറ്റുണ്ട്.
ആ ഞാൻ തരാം, ഞാൻ തരാം.
ലാഗ് അടിക്കുന്നേ.
ആ ഞാൻ തരാം.
നീക്കോ ഒറ്റ പോലെ ആമോ സ്ട്രെങ്ത് കുറവാടാ, ഇനി കിട്ടാണെങ്കിലും കൂടി അടിക്കാനില്ല.
ഞാൻ വിട്ടേണ്ടിയാ.
I got supplies. I got supplies.
ഞാൻ ഇവിടെ രണ്ടൊന്ന് പെട്ടില്ല, ഞാനൊന്ന് ലൂട്ടിയിട്ട് വരട്ടോ.
Marked a location. Location.
ആ
ആ എൻ്റെ നമ്മളെ അവിടുന്ന് അടി വരണോ? അടിക്കണ്ടല്ലോ ആരോ
എവിടുന്ന്?
എൻ്റെ മുമ്പിൽ നടന്നോ.
ഏയ്
പത്തൊമ്പത് പേരെ, പതിനെട്ട് പേര്.
പതിനെട്ട് പേര്. നീ സോണിന്റെ വലിപ്പം നോക്ക്.
അടി വടി അടി തന്നെ വടി കാണില്ലേ?
ഇപ്പം നിന്നിട്ടില്ലേ കുണ്ടിക്ക് ഇങ്ങനെ കിട്ടും. ആ സൈഡ്. ആ അതവിടെ മിഡില് മിഡില് മിഡില്. ഇത് തന്നെ ലാഗടാ മുട്ടി. അപ്പൊ മറ്റേന്റെ അവസ്ഥ ആലോചിക്ക.
അത് ഫോൺ ചൂടാവണാണാവോ?
ആ ടെലിപ്പോർട്ട്,
ദേഷ്യം വന്നിട്ട് ഇരിക്കടാ.
ആ ടെലിപ്പോർട്ടിന്റെ സാധനം ഉണ്ടത്രേ.
ഇവിടെ സോൺ ഔട്ടിൽ അടി നടക്കണ്ടല്ലോ.
അടി നടക്കണ്ടല്ലോ.
അനക്കുള്ളായില്ലേ? ഓനുള്ളായില്ലേ?
എന്നാ റിവൈവ് ഇടാ.
ഓനുള്ളായില്ലേ? കാര്യായിട്ട് അടിച്ച എന്നെ അടിച്ച എന്നെ.
റൈറ്റ് ആരെയും നോക്കണേ, ഈ ഭാഗത്ത് കൂടെ Road cross ചെയ്യണം നോക്കണേ.
Watch out!
ആ അത്
ആയിക്കൂടെ അവന്മാര് വരുള്ളൂ.
ആ ക്രോസ് ചെയ്യണ്ട് ക്രോസ് ചെയ്യണ്ട് ക്രോസ് ചെയ്യണ്ട് ക്രോസ് ചെയ്യണ്ട്. ഓ അടിക്കാനൊന്നുമില്ലല്ലോ.
ഞങ്ങളൊക്കെ എന്താ ഉണ്ണാക്കന്മാരോ? നീയൊക്കെ ഓപ്പൺ കൂടെ ഓടിക്കേറുക.
നിക്കോ സോണിലാണോ?
അങ്ങനെ മമ്മൂട്ടിന്റെ ബാക്ക് ഭാഗത്ത് കല്ലിന്റെ അവിടെ ഒക്കെ അവിടെ ഒരു നോക്കട്ടെ.
ഒരുത്തിനടിച്ച് ഉറക്കിയായിരുന്നു.
Help!
ഇല്ല, എനിക്ക് കിട്ടിയില്ല.
എടാ
ഓ
Watch out!
വാഴ ബാക്കിയടാ.
Marked a location.
oh ഓ പാമ്പ് എപ്പം വരുന്നു. ഈ കണ്ടാലും
ഓ ഇതൊക്കെ ഏതടാ? ഊസി സോൺ ഔട്ടിൽ നിൽക്കുന്നടാ അവ ഇപ്പോഴും.
ഈ വാണനെ അടിച്ചേ, ഈ വാണനെ അടിച്ചേ, അവനെ അടിച്ചേ,
അവ ഇപ്പോഴും സോൺ ഔട്ടിൽ നിൽക്കുന്നു. ഞാൻ ചത്തു.
ഈ വാണ എന്നെ സോണിനെ അടിച്ചേ, സോണിനെ അടിച്ചേ.
Marked a location.
അടി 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 ഓടാനുള്ള സമയം കൊടുക്കല്ലേ?
പോലെ പോലെ പോലെ
ഓ ഓ യു എം പി എടുത്ത് അടിക്കണ്ടേ നീ അവനെ? സിക്സറിന്റെ മുന്നിലെടുത്ത തൊട്ടാ വീഴും കേട്ടാ.
Nice
Help!
ബാക്കില് ഇതൊക്കെ ഏതടാ?
Watch out!
എടാ ഒരു കുന്തമുള രമണം വരുന്നുണ്ട്.
Watch out!
അവിടെ അവിടെ
സിക്സറെ ബാക്ക് ഭാഗത്ത് രണ്ടെണ്ണേ.
Watch out!
ഇവിടെ രണ്ടാളുണ്ട്.
പുറത്തിറങ്ങണ്ട, അവനെ ഉമ്മാരടിച്ചോളൂ. പുറത്തിറങ്ങണ്ട, പുറത്തിറങ്ങണ്ട, അവിടെ നിന്നാ മതി.
nice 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 nice. Finish നിൽക്കില്ല, ഫിനിഷ് നിൽക്കില്ല, അടിയിട്ടു.
അത് പോയി, ആ കില്ല് പോയി.
അവനാണ് കുമ്മടിക്കണത്, അവനാ കുമ്മടിക്കണത്.
എന്റെ ബാക്കിലാണ്ട് ബാക്കിലാണ്ട് മറ്റേ റീകോൾ എടുത്ത് ആളുണ്ട്, റീകോൾ എടുത്ത് ആളുണ്ടാ, പുറത്ത് കണ്ട ഉള്ളിൽ കയറി. ഞാൻ പറഞ്ഞ അവിടെ ആളുണ്ട്.
ഓ
വളരെ എന്ത് പാമ്പാണ്ടാ അതൊക്കെ.
പാമ്പാണ്ടാ. എനിക്ക് അങ്ങനെ
അനക്ക് നല്ല എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
അല്ല, നേരത്തെ ഒരു നേട് പോയതുണ്ട് എന്റെ ചെവിന്റെ അടുത്തൂടി.
എടാ, ആ ഇവന്റ് ആണെങ്കിൽ ടെലിപ്പോർട്ടിന്റെ സാധനം വെച്ച്.
ആ
ടെലിപ്പോർട്ട് ഉണ്ട് പറയാ.
ഏ ആ.
അവരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് പൊന്നാണ്. അവനും.
ഞാനേ ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്തേ.